നമസ്കാരം. മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ ഒരു പ്രശ്നം നടന്നു, ഒരു സമരമാണ്. നമ്മുടെ മുൻനിര മാധ്യമങ്ങളൊന്നും തന്നെ ആ സമരത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടില്ല, ആ വാർത്തയും കൊടുത്തിട്ടില്ല. ഞാൻ ഇന്നും കൂടി ചെക്ക് ചെയ്തതേ ഉള്ളൂ. സത്യത്തിൽ അവരെ പറയാൻ പറ്റത്തില്ല, കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ നാട്ടിലെ പ്രമുഖ മാപ്രകളുടെ ഒക്കെ തന്നെ ഒരു കയ്യിലിരിപ്പ് എന്നു പറഞ്ഞു കഴിഞ്ഞാൽ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രം ഇടപെടുക, അത് പെരുപ്പിച്ച് റേറ്റിംഗ് കൂട്ടുക, ആവശ്യമുള്ള കാര്യങ്ങളൊന്നും തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാതെ ഇരിക്കുക എന്നുള്ളതാണല്ലോ അവരുടെ പ്രധാനപ്പെട്ട തൊഴിൽ. അപ്പൊ അതുകൊണ്ട് അവരെ കുറ്റം പറയാൻ വേണ്ടി പറ്റത്തില്ല. അപ്പൊ എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിർമ്മല കോളേജിലെ പ്രിൻസിപ്പളിനെ റൂമിൽ പൂട്ടിയിട്ടിട്ട് പ്രിൻസിപ്പളിന്റെ റൂമിന് വെളിയിലിരുന്നാണ് ഒരു പറ്റം വിദ്യാർത്ഥികൾ സമരം ചെയ്തത്. സമരത്തിന്റെ ആവശ്യം ചോദിച്ചു കഴിഞ്ഞാൽ ആ കോളേജിൽ നിസ്കരിക്കാൻ വേണ്ടി ഒരു റൂം തരണം. അപ്പം ഒന്ന് രണ്ട് വിദ്യാർത്ഥികൾ അവിടെ ഉണ്ടായിരുന്ന റെസ്റ്റ് റൂമിൽ നിസ്കരിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന അധ്യാപകൻ പറഞ്ഞു, ഇവിടെ നിസ്കരിക്കാൻ പറ്റില്ല, പള്ളിയിൽ പോയി നിസ്കരിക്കണമെന്ന് പറഞ്ഞതിന്റെ പ്രകാരമാണ് ഈ ഒരു സമരം ഉണ്ടാകുന്നത്. അപ്പം നമുക്കറിയാമല്ലോ, ഒരു സമരം നടക്കുമ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ ഒരു പ്രമുഖ വിദ്യാർത്ഥി സംഘടനയുണ്ട്. എന്ത് കാര്യം വന്നു കഴിഞ്ഞാൽ അതിന്റെ വാലെ കയറി പിടിച്ചോളും. അത് ജെനുവിനാണോ നല്ലതാണോ എന്നൊന്നും അറിയാതെ എല്ലാം ഈ ആക്ടിവിസം പുലമ്പി നടക്കുന്ന കുറെ സംഘടനയിലുള്ള ആൾക്കാരുണ്ടല്ലോ. അങ്ങനെ ഒരു വിദ്യാർത്ഥി സംഘടനയുടെ ഒത്താശയോടുകൂടി അവരുടെ കൂട്ട് ചേർന്നിട്ടാണ് വിദ്യാർത്ഥി ഐക്യം സിന്ദാബ എന്നുള്ള മുദ്രാവാക്യമൊക്കെ മുഴക്കി നിന്ന് ഇവർ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ആ ഒരു ആവശ്യം ജെനുവിൻ ആയിട്ടുള്ള ഒരു ആവശ്യമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത് അത് അനാവശ്യമായിട്ടുള്ളൊരു ആവശ്യമാണ്. അതായത് അതൊരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ മതം കുത്തിക്കയറ്റുക അല്ലെങ്കിൽ മതത്തെക്കുറിച്ച് മതത്തെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങളെക്കുറിച്ച് സമരം ചെയ്യുക എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പൊ നിർമ്മല കോളേജിന്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ നിർമ്മല കോളേജിന്റെ ചുറ്റുവട്ടത്ത് തന്നെ ധാരാളം മോസ്കുകളുണ്ട്. വിദ്യാർത്ഥികൾക്ക് അവിടെ പോയി നിസ്കരിക്കാനുള്ള സംവിധാനമുണ്ട്, ഇന്റർവെൽ സമയത്ത് പോകാനുള്ള സംവിധാനമുണ്ട്. ഇപ്പൊ ഒരു പക്ഷേ ഇതുപോലെ ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു മോസ്കിലേക്ക് പോകാൻ അനുവാദം ചോദിച്ച സമയത്ത് ഒരു അധ്യാപകൻ പറയുകയാണ് പോകണ്ട എന്ന് പറയുന്ന സാഹചര്യത്തിലാണ് ഇവർ സമരം ചെയ്തത് എങ്കിൽ അത് ആവശ്യമുള്ളൊരു കാര്യമാണ് എന്ന് അംഗീകരിക്കാമായിരുന്നു. പക്ഷെ ഇത് വെറും അനാവശ്യമായിട്ടുള്ളൊരു കാര്യത്തിന്റെ പേരിൽ മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കാനും മനഃപൂർവ്വം ഭിന്നിപ്പ് സൃഷ്ടിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു അജണ്ട മുൻനിർത്തി സമരം ചെയ്തതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനം എന്ന് പറയുന്നത് വിദ്യ നേടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവിടെ പോകുന്നത്. അവിടെ മതമോ ജാതിയോ വർണ്ണമോ വർഗമോ ഒന്നും കൂട്ടിക്കലർത്തേണ്ട ഒരു ആവശ്യവുമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഇവരുടെ അജണ്ട വേറെയാണ്. ഈ ആക്ടിവിസം പ്രസംഗിച്ച് നമ്മുടെ നാട്ടിലെ ഇപ്പൊ ചിലരുടെ ആക്ടിവിസം എന്ന് പറയുന്നത് ടെററിസം എന്നുള്ള ആ ഒരു ലെവലിലേക്ക് മാറിപ്പോവാണ്. നമ്മുടെ ഈ വലിയ വലിയ ടെററിസ്റ്റ് രാജ്യങ്ങളിലൊക്കെ നടക്കുന്നത് പോലെ നമ്മുടെ രാജ്യത്തും ആകാം എന്നുള്ളൊരു ധാരണ വെച്ച് പുലർത്തിയാണ് പല ആൾക്കാരും ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് കൂട്ടുപിടിക്കാൻ ഒരു വിദ്യാർത്ഥി സംഘടനയുമുണ്ട്. ഈ വിദ്യാർത്ഥി സംഘടനകളൊക്കെ തന്നെ വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടായിരിക്കണം, അല്ലാതെ അവരെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് വഴിതെളിച്ച് വിടാൻ വേണ്ടിയിട്ടാകരുത്. അപ്പൊ ഒരു സംഘടന ഇതിനെ കൂട്ടുപിടിക്കുന്ന സമയത്ത് ഇത് ആവശ്യമുള്ളൊരു കാര്യമാണോ അതോ അനാവശ്യമായിട്ട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണോ എന്ന് ആലോചിച്ചിട്ട് വേണ്ടേ ചെയ്യാൻ. ഇവിടെ വേറെ പ്രശ്നം വേറൊന്നുമല്ല, അത് ക്രിസ്ത്യൻ മിഷനറിയുടെ അണ്ടറിലുള്ളൊരു കോളേജാണ്. അപ്പൊ ആ ഒരു കോളേജിൽ ഇങ്ങനെ ഒരു ആവശ്യം ഉയർന്നു വരുന്ന സമയത്ത് അവിടെ ഒരു വർഗീയപരമായിട്ടൊരു വർഗീയവാദം ഉയർന്നു വരുവാണ്, അവിടെ ഒരു ഭിന്നിപ്പുണ്ടാവുകയാണ്.
അല്ലെങ്കിൽ ക്രിസ്ത്യൻ മിഷനറിയുടെ കോളേജിലുള്ള, അല്ലെങ്കിൽ ക്രിസ്ത്യൻ മിഷനറിയുടെ അണ്ടറിലുള്ള ഒരു കോളേജിൽ മുസ്ലിങ്ങൾക്ക് ഇതുപോലെ ഒരു പ്രശ്നം ഉണ്ടാകുന്നു, പ്രശ്നം നേരിടുന്നു എന്നുള്ള ഒരു സംഭവം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. സമാധാനപരമായിട്ട് നോർമലായിട്ട് പൊക്കോണ്ടിരുന്ന ഒരു കോളേജ് അന്തരീക്ഷമാണ്. ആ കോളേജ് അന്തരീക്ഷത്തെ സമാധാനം അല്ലാതെയാക്കുന്നത് ഇത്തരത്തിലുള്ള ചില ആൾക്കാർ ചേർന്നാണ്. എല്ലാ ആൾക്കാരുമാണെന്ന് ഞാൻ പറയില്ല, ഒരു പറ്റം വിദ്യാർത്ഥികൾ. ഇതിനു മുമ്പും അവിടെ മുസ്ലിം സഹോദരങ്ങൾ പഠിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പൊ ചെറിയ രീതിയിലൊരു പ്രശ്നം ഉണ്ടാക്കുക, ആക്ടിവിസം ആണ് എന്നുള്ള ധാരണയിൽ ഞങ്ങൾ ചെയ്യുന്നത് എന്തോ വലിയ നല്ലതാണ്, ഡിസ്ക്രിമിനേഷൻ ഒഴിവാക്കാനാണ്, വർഗീയവാദത്തിനെതിരാണ് ഞങ്ങൾ എന്നുള്ള ലേബലുകൾ ഇങ്ങനെ പറഞ്ഞ് അത് വിളിച്ചു പറഞ്ഞ് എന്നാൽ നേരെ തിരിച്ചുള്ള പ്രവൃത്തിയാണ് പല ആൾക്കാരും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതിനകത്ത് പോലീസോ മാധ്യമങ്ങളോ ഒന്നും ഇടപെടില്ല, അവരിടപെടത്തില്ലല്ലോ. അവർ സെലക്റ്റീവ് ആയിട്ടുള്ള മാധ്യമ പ്രവർത്തനമാണല്ലോ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇത്തരത്തിൽ ജനങ്ങൾ അറിയേണ്ട കാര്യങ്ങളെക്കുറിച്ചൊന്നും ഇവർ റിപ്പോർട്ടും ചെയ്യില്ല, അതിനെക്കുറിച്ച് ആരിലേക്കും എത്തിക്കുകയില്ല. അങ്ങനെ എത്തിച്ചു കഴിഞ്ഞാൽ ഇത് തെറ്റാണ് എന്നുള്ള വാദം എല്ലാവരുടെ അടുത്തുനിന്ന് ഉയർന്നു വരും. ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് അവിടെ. അവിടെ മതം കൂട്ടി കലർത്താതിരിക്കുക, മതത്തിന്റെ കാര്യങ്ങൾ അവിടെ കൊണ്ടുവരാതിരിക്കുക, അതല്ലേ ശരിയായ നടപടി? അതല്ലേ ശരിയായ രീതിയിലുള്ളൊരു ഒത്തൊരുമ എന്ന് പറയുന്നത്? അവിടെ മതം വരുന്ന സമയത്ത്, മതത്തിന്റെ പേരിലുള്ള ഒരു സംഭവം ഉണ്ടാകുന്ന സമയത്തല്ലേ അവിടെ ഡിസ്ക്രിമിനേഷൻ വരുന്നത്? അപ്പൊ അത് ശരിയായ നടപടിയല്ല. അപ്പം നമ്മുടെ പല ടെററിസ്റ്റ് രാജ്യങ്ങളിലൊക്കെ നടക്കുന്നത് പോലെ നമ്മുടെ നാട്ടിൽ ഇപ്പൊ നടന്നു തുടങ്ങുവാണ്. അപ്പൊ ഈ ഒരു ആവശ്യം എന്ന് പറയുന്നത് ഒട്ടും ജെനുവിൻ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അങ്ങനെ ഒരു ആവശ്യം നടത്തി കൊടുക്കേണ്ട കാര്യവുമില്ല. അപ്പൊ ക്രിസ്ത്യൻ മിഷനറിയുടെ കീഴിലുള്ളൊരു കോളേജാണ്. മനഃപൂർവ്വം ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ ആൾക്കാരുടെ ശ്രദ്ധ ഇങ്ങോട്ടേക്ക് വരും എന്നുള്ളൊരു ലക്ഷ്യം വെച്ചിട്ട് ചുമ്മാ ഒരു ഭിന്നിപ്പ് സൃഷ്ടിക്കുക. കൃത്യമായിട്ടൊരു അജണ്ട ഉണ്ട് ഇതിന്റെ പിന്നിൽ എന്നാണ് എനിക്ക് തോന്നുന്നത്. കൃത്യമായിട്ടൊരു അജണ്ടയുണ്ട്, ഭിന്നിപ്പ് സൃഷ്ടിക്കുക, അല്ലെങ്കിൽ ക്രിസ്ത്യൻസ് മുസ്ലിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നു എന്നുള്ളൊരു ഒരു ഒരു മെസ്സേജ് സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിക്കുന്നത്. ശരിക്കും അവിടെ അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. പക്ഷെ ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങനെ വരുത്തി തീർക്കാനാണ്. അതൊട്ടും ജെനുവിൻ ആയിട്ടുള്ള ഒരു ആവശ്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഈ കാര്യത്തിൽ നമ്മുടെ പോലീസും കോടതിയും ഒക്കെ ഇടപെടണം, മാധ്യമങ്ങൾ ഇടപെടണം. എന്തുകൊണ്ടാണ് നിങ്ങൾ ഇടപെടാതിരിക്കുന്നത്? എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാതിരിക്കുന്നത്? അപ്പൊ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. നിങ്ങളത് മനസ്സിലാക്കി വെക്കണം. ഈ രീതിയിലുള്ള വൃത്തികെട്ട അജണ്ടകൾ പുലർത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരെ നമ്മൾ ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി പാടില്ല. അങ്ങനെ ഒരു ആവശ്യം അത് സാധിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. വിദ്യാഭ്യാസ സ്ഥാപനം എന്ന് പറയുന്നത് അവിടെ മതം കൂട്ടിക്കലർത്തേണ്ട ഒരു സ്ഥലമല്ല, അവിടെ മതത്തിനെ കൊണ്ടുവരേണ്ട ഒരു സ്ഥലമേ അല്ല. അത് വിദ്യ നേടാനുള്ളൊരു സ്ഥാപനമാണ്. അപ്പൊ പീസ്ഫുൾ ആയിട്ട് പൊക്കോണ്ടിരിക്കുന്ന ഒരു സ്ഥാപനത്തിൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ മനഃപൂർവ്വം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു പറ്റം ആൾക്കാർ.